പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ. അവൻ പന്ത്രണ്ട് പേരെയും അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രനെപ്പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. അവൻ വിജാതിയർക്ക് ഏൽപ്പിക്കപ്പെടും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഇക്കാര്യങ്ങളൊന്നും അവർ ഗ്രഹിച്ചില്ല. ഈ പറഞ്ഞതിൻ്റെ പൊരുൾ അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. അവൻ സംസാരിച്ചത് അവർ മനസ്സിലാക്കിയില്ല. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഈ വചനങ്ങൾ അവർക്ക് മനസ്സിലായില്ല. പക്ഷെ ഈ വചനങ്ങൾ നമ്മളോട് എന്താണ് പറയുന്നത്? നമ്മൾ ഫോളോ ചെയ്യുന്ന ക്രിസ്തു, നമ്മൾ അനുധാവനം ചെയ്യുന്ന, നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുന്ന ക്രിസ്തു സഹിച്ച പീഡാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അവൻ വിജാതിയർക്ക് ഏൽപ്പിക്കപ്പെടും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യും. അവൻ്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞാലും മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ക്രിസ്തു അനുയായികളെയും യഥാർത്ഥ ക്രിസ്തു അനുയായികളെയും കാത്തിരിക്കുന്നത് ഇത് തന്നെയാണ്. അതിൻ്റെ ഒന്നാന്തരം എക്സാമ്പിൾ അപ്പസ്തോലന്മാർ. ഒരുവിധം എല്ലാ അപ്പസ്തോലന്മാരും ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും വധിക്കപ്പെടുകയായിരുന്നു. അതിക്രൂരമായി വധിക്കപ്പെടുകയായിരുന്നു.
പക്ഷേ അവർക്ക് പരാതിയില്ല. അവർ ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ അവർ തയ്യാറായിരുന്നില്ല. എല്ലാ പ്രഹരങ്ങളെയും എല്ലാ പീഠാനുഭവങ്ങളെയും അവർ സന്തോഷത്തോടെ welcome ചെയ്യുകയാണ് ചെയ്തത്. അതിനുള്ള ശക്തി സർവശക്തനായ abba pithaavu അവർക്ക് നൽകി. അപ്പോൾ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുമ്പോൾ അത് ലോകം മുഴുവൻ നമ്മളെ പ്രശംസിക്കും, നമ്മളെ ബഹുമാനിക്കും, നമ്മളെക്കുറിച്ച് നല്ലത് പറയും എന്നൊക്കെയുള്ളത് വളരെ ബാലിശ്യമായ ചിന്തകളാണ്. യഥാർത്ഥ ക്രിസ്തു അനുയായികളെ കാത്തിരിക്കുന്നത് കുരിശുകളാണ്. പക്ഷേ എന്തൊക്കെ കുരിശുകൾ അവരുടെ ജീവിതത്തിൽ വന്നാലും അവർ സന്തോഷത്തോടെ അവയ്ക്കൊക്കെ ഏസ് പറയുകയും അവയൊക്കെ സന്തോഷത്തോടെ വഹിക്കുകയും ചെയ്യും. അതിനുള്ള ശക്തി സർവേശ്വരൻ അവർക്ക് നൽകി അനുഗ്രഹിക്കും. അതാണ് യഥാർത്ഥ ക്രിസ്തുവിൻ്റെ പാത. അപ്പോൾ ഇതിൻ്റെ പല വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രോസ്പെറിറ്റി ഗോസ്പൽ, കർത്താവിനെ നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മുഴുവൻ സമ്പത്തിൻ്റെ പ്രവാഹമായിരിക്കും, അഭിവൃദ്ധി, ധനാഭിവൃദ്ധി, അങ്ങനെ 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 നൂറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രവാചകന്മാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ക്രിസ്തു ജീവിതം നമ്മൾ നോക്കുമ്പോൾ കുരിശുകളായിരുന്നു, സഫറിങ് ആയിരുന്നു. കർത്താവിനും കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലന്മാർക്കും ആദ്യകാല ശിഷ്യന്മാർക്കും എല്ലാവർക്കും പീഡകളായിരുന്നു അവരെ കാത്തിരുന്നത്. പക്ഷേ അതിനെയൊക്കെ ധീരതയോടെ നേരിടുവാനുള്ള ശക്തിയും സർവേശ്വരൻ അവർക്ക് നൽകി. മാതാവിൻ്റെ കാര്യം തന്നെ എടുക്കാം. വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്ന കന്യകയോട് പെട്ടെന്ന് വന്നിട്ട് പറയാണ്, നീ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നീ ഗർഭം ധരിക്കും. എത്ര നടുക്കുന്ന വാർത്തയാണ്. അപ്പൊ അവൾ പറയുന്നു, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വിശുദ്ധ ഔസേപ്പിതാവ് ഇതറിയുന്നു, താൻ വിവാഹം ചെയ്യാൻ പോകുന്ന കന്യക ഗർഭിണിയാണെന്നുള്ള വസ്തുത. അപ്പോഴും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഔസേപ്പിതാവിനോട് പറയുകയാണ്, നീ അവളെ ഭാര്യയായി സ്വീകരിക്കണം. ഔസേപ്പിതാവ് അത് കേൾക്കുകയാണ്. ഇതൊന്നും അത്ര സുഖകരമായ ജീവിതാനുഭവങ്ങളല്ല. അത് കഴിഞ്ഞ് അവർക്ക് മാതാവിന് പ്രസവവേദന അനുഭവിക്കുമ്പോൾ ഒരു കാലിത്തൊഴുത്തിൽ കർത്താവിനെ പ്രസവിക്കേണ്ടി വന്നു. ഇതൊക്കെ ദുരിതങ്ങളാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ഒക്കെ കഷ്ടപ്പാടാണ്. ഇന്നത്തെ പോലെ ഫ്ലൈറ്റിൽ കയറി ഒന്നല്ല പോകുന്നത്. കഷ്ടപ്പാടിൻ്റെ കഷ്ടപ്പാടുകൾ. അതിനുശേഷം കുരിശു മരണം കാര്യങ്ങളും എല്ലാം സംഭവിക്കുകയാണ്. ഇങ്ങനെയുള്ളവനെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നതെന്നുള്ള ബോധ്യം. അവൻ പരിഹസിക്കപ്പെടുകയും മുള്ളാണിയുടെ മുൾക്കിരീടം ധരിക്കുകയും ആളുകൾ അവൻ്റെ മുഖത്ത് തുപ്പുകയും അവനാർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഇതൊക്കെയാണെങ്കിലും മരിച്ചിട്ട് മൂന്നാം നാൾ അവൻ സ്വർഗാരോഹിതനാകുന്നു. മരിച്ചവരിൽ നിന്ന് അവൻ ഉയർപ്പിക്കപ്പെടുന്നു. എന്നിട്ട് സർവശക്തനായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമ്മൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ അവൻ ഇരിക്കുന്നു. ഇതാണ് യഥാർത്ഥ ക്രിസ്തു അനുയായികളെ കാത്തിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് സാവൂളിനെ കുറിച്ചൊക്കെ ആലോചിക്കുകയായിരുന്നു. സാവൂൾ ഇങ്ങനെ വലിയ പടയാളിയായ കുതിരപ്പുറത്തൊക്കെ എല്ലാ പ്രതാപത്തോടും കൂടെ പാഞ്ഞു നടക്കുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ ഒരടി അവൻ നിലത്ത് വീഴുകയാണ്. അവൻ അന്ധനായി പോവുകയാണ്. അവൻ്റെ കാഴ്ച പോയി. അവനൊരു ഒരു ഒരു സ്വരം കേൾക്കുകയാണ്, സാവൂൾ സാവൂൾ, നീ പീഡിപ്പിക്കുന്ന കർത്താവാണ് ഞാനെന്ന സ്വരം. അതിന് കുറേ നാളത്തേക്ക് അവൻ അന്ധനായി. അനന്യാസ് അനന്യാസ് അവനെ പിന്നീട് അനന്യാസ് പോയി അവനെ അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് വരെ അവൻ അന്ധനായിരുന്നു. ഇതൊന്നും അത്ര മനോഹരമായ കാര്യങ്ങളൊന്നുമല്ല. സഖറിയാസ് അതുപോലെ കുറേ നാളത്തേക്ക് അവന് സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി. ഇതൊന്നും അത്ര മനോഹരമായ കാര്യങ്ങളൊന്നുമല്ല. അബ്രഹാം അബ്രഹാമിന് പുത്രനെ കൊടുത്തിട്ട് ആ പുത്രനെ ബലി കൊടുക്കാൻ പറയുകയാണ്. ആ സമയത്ത് അബ്രഹാം കടന്നുപോയ ആ ഒരു ആത്മസംഘർഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ ബൈബിളിലുടനീളം ക്രിസ്തു അനുയായികളെ കാത്തിരുന്നത് ഒരു ഇങ്ങനെ ഒരു റെഡ് കാർപ്പറ്റ് ഒന്നും ആയിരുന്നില്ല. കുരിശുകളായിരുന്നു, പീഡകളായിരുന്നു. പക്ഷെ അവയൊക്കെ അതിജീവിക്കാൻ അവർക്ക് അവർക്ക് അതിനുള്ള ശക്തി സർവേശ്വരൻ നൽകി. എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന, എനിക്ക് ചിരി വന്നു പോകുന്നൊരു കാര്യം, പൗലോസും സീലാസും കാരാഗ്രഹത്തിൽ പീ അടിച്ച് അവരൊക്കെ ഷേപ്പ് മാറ്റി അടിച്ച് നിലത്തിട്ട് അവസാനം കാരാഗ്രഹത്തിൽ കൊണ്ടിട്ടിരിക്കുക, കയ്യിലൊക്കെ ചങ്ങലയൊക്കെ ഇട്ടിരിക്കുക. ബൈബിൾ ക്രിസ്തുവിനെ പ്രസംഗിച്ചത് മൂലം അവർ അവിടെ ഇരുന്ന് ഈ ചങ്ങലയൊക്കെ കൂട്ടിയടിച്ച് രാത്രി ക്രിസ്തുവിനെ സ്തുതിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമി കുലുങ്ങി, ചങ്ങലകൾ അഴിഞ്ഞ് താഴെ വീണു, കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നു. എന്തൊക്കെ അത്ഭുതങ്ങളാണ്! അപ്പൊ ഇവർ പീഡിപ്പിക്കപ്പെടും തോറും കർത്താവിൻ്റെ കൃപയാൽ അവർ നിറയുകയാണ്, കർത്താവിൻ്റെ ശക്തിയാൽ അവർ നിറയുകയാണ്. അവർ ആനന്ദത്താൽ ഈ പീഡകളെക്കുറിച്ചൊന്നും അവർ അറിയുന്നില്ല. അവർ വേറെ ഒരു ലോകത്തിലാണ്. ഇതുപോലുള്ള കാമ്പുള്ള യഥാർത്ഥ ക്രിസ്തു അനുയായികളായി, തീ പിടിച്ച ക്രിസ്തു അനുയായികളായി ജീവിക്കുവാനുള്ള, ചുമ്മാ അഞ്ച് പൈസ ലാഭത്തിനും പ്രശസ്തിക്കൊക്കെ വേണ്ടി മാത്രം കർത്താവിൻ്റെ പുറകെ പോകുന്ന വില കുറഞ്ഞ ക്രിസ്തു അനുയായികളാകാതെ കാമ്പുള്ള ക്രിസ്തു അനുയായികളായി വളരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.